ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പശ്ചാത്താപത്തിൻ്റെയും കുറ്റബോധത്തിൻ്റെയും കണ്ണുനീരിൽ എഴുതപ്പെട്ടതാണ് അൻപത്തി ഒന്നാം സങ്കീർത്തനം. ബത്സേബ സംഭവത്തിൽ വ്യഭിചാരവും ഊരിയാവിൻ്റെ കൊലപാതകത്തിനുള്ള കരുനീക്കങ്ങളും നടത്തിയതിൻ്റെ കുറ്റബോധത്തിൽ വ്രണിതമായ തൻ്റെ മനസ്സാണ് ദാവീദ് ഈ സങ്കീർത്തനത്തിൻ്റെ ക്യാൻവാസിൽ വരച്ചു കാണിക്കുന്നത്. പതിനാലാമത്തെ വാക്യം ഇങ്ങനെയാണ്: എൻ്റെ രക്ഷയുടെ ദൈവമായ ദൈവമേ, രക്തപാതകത്തിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. ദാവീദ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന രക്തപാതകം എന്ന വാക്കിന് മാരകമായ പ്രതികാരത്തിൻ്റെ അർത്ഥമാണുള്ളത്. നരഹത്യക്ക് ദാവീദ് നൽകുന്ന ഒരു പ്രത്യേക നാമധേയമാണിത്. രക്തപാതകമെന്ന മഹാപരാധത്തിൽ ഹൃദയം നുറുങ്ങിയ ദാവീദിൻ്റെ ഈ വിലാപത്തെപ്പറ്റിയുള്ള ഒരു ഭക്തന്റെ പ്രതികരണം വളരെ ശ്രദ്ധേയമാണ്. David's cries for deliverance from blood guiltiness, a weighty word pointing to a deep and deadly guilt. എന്താണ് രക്തപാതകം? സമസൃഷ്ടത്തിൻ്റെ രക്തം ചിന്തുകയോ അതിനുവേണ്ടി പിന്നണിയിൽ നിന്ന് കരുനീക്കങ്ങൾ നടത്തുകയോ ചെയ്യുന്ന ദൈവത്തോടും മനുഷ്യരോടുമുള്ള കൊടും പാതകമാണ് രക്തപാതകം. കൊലപാതകത്തിൽ നേരിട്ട് പങ്കില്ലെങ്കിലും അതിൻ്റെ പിന്നിലെ പ്രേരക ശക്തിയും ഗൂഢാലോചനയിൽ പങ്കുകാരുമൊക്കെ ആകുന്നത് രക്തപാതകം തന്നെയാണ്. ആത്മഹത്യക്ക് പ്രേരണയുണ്ടാക്കുന്ന വാക്കുകളും പ്രവൃത്തികളും രക്തപാതകമാണ്. തൻ്റെ സ്വരൂപവും പ്രതിച്ഛായയുമായ മക്കളെ മുറിവേൽപ്പിക്കുന്നവരെയും കൊല്ലുന്നവരെയും ദൈവം സ്വർഗീയ നീതിപീഠത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരും.
കർശനമായി നീതി നടത്തും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത കൽപ്പനയാണ് ഇത്. ഉൽപ്പത്തി പുസ്തകം ഒൻപതാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങൾ. നിങ്ങളുടെ പ്രാണനായിരിക്കുന്ന നിങ്ങളുടെ രക്തത്തിന് ഞാൻ പകരം ചോദിക്കും. സകല മൃഗത്തോടും മനുഷ്യനോടും ചോദിക്കും. അവനവൻ്റെ സഹോദരനോടും ഞാൻ മനുഷ്യന്റെ പ്രാണന് പകരം ചോദിക്കും. ആരെങ്കിലും മനുഷ്യന്റെ രക്തം ചൊരിയിച്ചാൽ അവന്റെ രക്തം മനുഷ്യൻ ചൊരിയിക്കും. ദൈവത്തിന്റെ സ്വരൂപത്തിലല്ലോ മനുഷ്യനെ ഉണ്ടാക്കിയത്. രണ്ട് സാമുവേൽ പന്ത്രണ്ടാം അധ്യായം എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. ദൈവം നാഥാൻ പ്രവാചകനിലൂടെ ദാവീദിനോട് കൽപ്പിച്ചു, നിന്റെ യജമാനന്റെ ഭവനം ഞാൻ നിനക്ക് നൽകി, അവന്റെ ഭാര്യമാരെയും നിനക്ക് തന്നു. നിന്നെ ഇസ്രായേലിന്റെയും യൂദയുടെയും രാജാവാക്കി. ഇതുകൊണ്ട് തൃപ്തിയായില്ലെങ്കിൽ ഇനിയും അധികം നൽകുമായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് നീ എന്നെ അനുസരിക്കാതെ എൻ്റെ മുൻപാകെ ഈ തിന്മ ചെയ്തത്? അമ്മോന്യരുടെ വാൾകൊണ്ട് ഹിത്യനായ ഊരിയായെ നീ കൊല്ലിച്ചു, അവൻ്റെ ഭാര്യയെ നീ അപഹരിച്ചു. എന്നെ നിരസിച്ച് ഹിത്യനായ ഊരിയായുടെ ഭാര്യയെ നീ സ്വന്തമാക്കിയതുകൊണ്ട് നിന്റെ ഭവനത്തിൽ നിന്ന് വാൾ ഒഴിയുകയില്ല. മനുഷ്യന്റെ കോടതി നിരുപാധികം വെറുതെ വിട്ടാലും ഡിവൈൻ കോടതി പ്രത്യേക താൽപ്പര്യ ഹർജിയായി എടുത്ത് നീതി നടത്തുന്ന കേസാണ് രക്തപാതകം. അക്ഷരാർത്ഥത്തിലുള്ള കൊലപാതകം പോലെ തന്നെ അടിച്ചമർത്തൽ, നീതി നിഷേധിക്കൽ, വെറുപ്പ് തുടങ്ങിയ സമാന പാതകങ്ങളും ദൈവത്തിൻ്റെ ന്യായവിധിക്ക് കാരണമാകാവുന്ന അപരാധങ്ങളാണ്.
രക്തപാതകത്തിന്റെ കുറ്റബോധത്തിന്റെ ഭാരമെന്താണെന്ന് ദാവീദിന്റെ ഈ സങ്കീർത്തനത്തിലെ വാക്കുകളിൽ നിന്ന് വളരെ വ്യക്തമാണ്. പാപം ആത്മാവിനെ എങ്ങനെ കളങ്കപ്പെടുത്തുന്നുവെന്ന് ദാവീദിന്റെ നിലവിളിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അവൻ ക്ഷമ ചോദിക്കുക മാത്രമല്ല, ഞെരുക്കുന്ന കുറ്റബോധത്തിൽ നിന്നുള്ള മോചനത്തിനും കൂടി അപേക്ഷിക്കുന്നുണ്ട്. ഒരു നിമിഷത്തെ വൈകാരിക തേരോട്ടത്തിൽ ആത്മസംയമനം നഷ്ടപ്പെട്ട് രക്തപാതക കുറ്റവാളിയായി ജയിലിൽ കഴിയുന്നത്, വർഷങ്ങളോളം കഴിയുന്നത് വാസ്തവത്തിൽ വധശിക്ഷയേക്കാൾ ഭീകരമാണ്. കുറ്റബോധം ആത്മശരീര മനസ്സിലുണ്ടാക്കുന്ന വൈകാരിക താണ്ഡവം എത്ര ഭീകരമാണെന്ന് ദാവീദിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കുവാൻ കഴിയും. മുപ്പത്തിയെട്ടാം സങ്കീർത്തനം. അങ്ങയുടെ കോപം മൂലം എൻ്റെ ശരീരത്തിൽ സ്വസ്ഥതയില്ല, എൻ്റെ പാപം നിമിത്തം എൻ്റെ അസ്ഥികളിൽ ആരോഗ്യവുമില്ല. എൻ്റെ അകൃത്യങ്ങൾ എൻ്റെ തലയ്ക്ക് മുകളിൽ ഉയർന്നിരിക്കുന്നു, അതെനിക്ക് താങ്ങാനാവാത്ത ചുമടായിരിക്കുന്നു. ഞാൻ കുനിഞ്ഞ് നിലം പറ്റി ദിവസം മുഴുവൻ ഞാൻ വിലപിച്ച് കഴിയുന്നു. ഏറ്റുപറയാത്തതോ പാപക്ഷമ ലഭിക്കാത്തതോ ആയ കുറ്റബോധത്തോടെയാണ് പലരും ജീവിക്കുന്നത്. ഇതൊരു വല്ലാത്ത സഹന ജീവിതമാണ്. ചെയ്ത തെറ്റിനെ സ്വയം ന്യായീകരിക്കുകയും സ്ഥാനമാനങ്ങളുടെ മൂടുപടങ്ങൾക്കുള്ളിൽ മറയ്ക്കുകയും ചെയ്യുന്നതുകൊണ്ട് മനസ്സിലെ ഭാരങ്ങൾ ലഘൂകരിക്കില്ല. കുറ്റബോധത്തിന്റെ മനോഭാരവും യാതനകളും സ്വയം ചുമന്ന് തളരേണ്ടതില്ലെന്നും യഥാർത്ഥമായി അനുതപിക്കുമ്പോൾ തീർച്ചയായും ദൈവത്തിന് ക്ഷമിക്കുവാൻ കഴിയാത്ത യാതൊരു പാപവുമില്ലെന്നുമാണ് അൻപത്തി ഒന്നാം സങ്കീർത്തനത്തിലെ സാക്ഷ്യം. അപരാധം വലുതായിരുന്നെങ്കിലും സ്വയനീതീകരണത്തിൽ ജീവിക്കാൻ ദാവീദ് തയ്യാറായിരുന്നെങ്കിലും നാഥാൻ പ്രവാചകന്റെ പൊളിച്ചെഴുത്ത് അനുതാപത്തിന്റെ വഴികളിലൂടെ ദൈവസന്നദ്ധിയിലേക്ക് ചെല്ലുവാൻ ദാവീദിന് പ്രേരണയുണ്ടാക്കി. ഈ സങ്കീർത്തനത്തിലെ ഓരോ അപേക്ഷയും ഉള്ളം ഉള്ളതുപോലെ അറിയുന്ന ദൈവത്തോടുള്ള ദാവീദിന്റെ കണ്ണുനീരോടുകൂടിയ അഭയയാചനകളാണ്. രക്തപാതകത്തിൽ നിന്ന് വിടുവിക്കാൻ ദൈവത്തിന് മാത്രം മാത്രമേ കഴിയൂ. പ്രായശ്ചിത്തമോ സൽപ്രവൃത്തികളോ അതിനൊരിക്കലും പരിഹാരമാർഗമല്ല. യേശുവിൻ്റെ രക്തം കൊണ്ട് മാത്രമേ ഈ കഠിന പാപക്കറ നീക്കം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. എബ്രായ ലേഖനം ഒൻപതാം അധ്യായം. നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ നമ്മുടെ മനസാക്ഷിയെ നിർജീവ പ്രവൃത്തികളിൽ നിന്ന് അധികമായി വിശുദ്ധീകരിക്കും. പാപക്ഷമയിലൂടെ കുറ്റബോധത്തിൻ്റെ ഭാരങ്ങൾ ഇറക്കി വയ്ക്കപ്പെട്ട, യഥാസ്ഥാനപ്പെടുത്തപ്പെട്ട ദാവീദ് ആത്മഹർഷത്തോടെ ഈ സങ്കീർത്തനത്തിൽ ദൈവത്തെ സ്തുതിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, എൻ്റെ നാവ് നിന്റെ നീതിയെ ഘോഷിക്കും. പാപക്ഷമ ലഭിക്കുന്നതിന് മുമ്പ് അസ്വസ്ഥതയും കുറ്റബോധവും നിഷേധവികാരങ്ങളും കൊണ്ട് തകരുന്ന ഹൃദയമായിരിക്കും. എന്നാൽ പാപക്ഷമ ലഭിച്ചു കഴിയുമ്പോൾ ഹൃദയം ആരാധനയുടെയും സ്തോത്ര സമർപ്പണത്തിൻ്റെയും ഹൃദയമായി മാറും. കുറ്റബോധം ഹൃദയത്തിൽ നിന്ന് ദൈവം നീക്കം ചെയ്യുമ്പോൾ സന്തോഷവും ആരാധനയുമൊക്കെ പുനഃസ്ഥാപിക്കപ്പെടും. രക്തപാതകത്തിൻ്റെ അപരാധം ക്ഷമിച്ച ദൈവത്തെക്കുറിച്ച് ഓർത്തപ്പോൾ ദാവീദിന്റെ നാവിൽ നിന്ന് സ്തുതി ഉയർന്നു. വളരെയും വലിയതുമായ അപരാധങ്ങൾ ക്ഷമിച്ചു തന്ന ദൈവത്തിന് സമർപ്പിക്കുവാൻ നിസ്സാരനായ മനുഷ്യന്റെ കയ്യിൽ എന്താണുള്ളത്? സ്തോത്രം മാത്രമാണ്. യെശയ്യാപ്രവചനം പന്ത്രണ്ടാം അധ്യായം. അന്ന് നീ പറയും, കർത്താവേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയും. അങ്ങ് എന്നോട് കോപിച്ചിരുന്നെങ്കിലും അങ്ങയുടെ കോപം നീങ്ങുകയും അവിടുന്ന് എന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്തു.
ഇതാ, ദൈവമാണ് എൻ്റെ രക്ഷ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ദൈവമായ കർത്താവ് എൻ്റെ ബലവും എൻ്റെ സംഗീതവും ആണ്. അവിടുന്ന് എൻ്റെ രക്ഷയായിരിക്കുന്നു. രക്തപാതകത്തിൻ്റെ അപരാധത്തിലും കുറ്റബോധത്തിലും ഹൃദയം തകർന്നവർക്കുള്ള ദൈവത്തിൻ്റെ സാന്ത്വന സന്ദേശമാണ് യെശയ്യാ പ്രവചനത്തിലെ ഒന്നാം അധ്യായത്തിലെ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് അരുളിച്ചെയ്യുന്നു, വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും അവ മഞ്ഞുപോലെ വെണ്മയുള്ളതായിത്തീരും. അവ രക്തവർണമാണെങ്കിലും കമ്പിളി പോലെ വെളുക്കും. അനുസരിക്കുവാൻ സന്നദ്ധരാണെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ വാളിന് ഇരയായിത്തീരും. കർത്താവ് അരുളിച്ചെയ്യുന്നു. കുറ്റബോധത്തിൽ നിന്ന് മഹത്വത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ദൈവം നടത്തിയ ദാവീദ് നമുക്ക് തരുന്ന സാന്ത്വന ഉപദേശങ്ങൾ ഈ സങ്കീർത്തനത്തിൽ നിന്ന് നമ്മൾ വായിച്ചു മനസ്സിലാക്കേണ്ടതാണ്. ഒന്ന്, പാപം ഗുരുതരമാണ്, കുറ്റബോധം മാരകവുമാണ്. രണ്ട്, ദൈവകൃപയ്ക്ക് മുമ്പിൽ ഒരു കുറ്റബോധവും വലുതല്ല. മൂന്ന്, കരുണയ്ക്കായി നാം നിലവിളിച്ച് മനം തിരിഞ്ഞ് മാനസാന്തരപ്പെടുമെങ്കിൽ ദൈവം നമുക്ക് പാപക്ഷമ നൽകും. നാല്, പാപക്ഷമ നൽകുമ്പോൾ കർത്താവിൻ്റെ തിരുരക്തത്താൽ ഹൃദയം കഴുകി അതിൽ വിശുദ്ധാത്മാവിനെ സ്ഥിരപ്പെടുത്തും. നഷ്ടപ്പെട്ട സന്തോഷം അപ്പോൾ തിരികെ ലഭിക്കും. അപ്പോൾ നിലച്ചുപോയ സ്തോത്രഗാനങ്ങൾ നാവിൽ നിന്നും വീണ്ടും വീണ്ടും ഉയരും.
ഏറ്റുപറയാത്ത കുറ്റബോധവും നിരാശയും നിങ്ങളുടെ ആത്മാവിനെ ഇപ്പോൾ ഭാരപ്പെടുത്തുന്നുണ്ടോ? എങ്കിൽ പാപക്ഷമയ്ക്കും നീതീകരണത്തിനും വിശുദ്ധീകരണത്തിനുമുള്ള ഏക വഴി കർത്തൃസന്നദ്ധിയിലേക്ക് ആത്മാർത്ഥമായ അനുതാപത്തോടെ കടന്നു ചെല്ലുക മാത്രമാണ്. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം. അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നുവെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മയുണ്ടാകും. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാണ്. അപ്പോൾ നമ്മിൽ സത്യമില്ല എന്ന് വരും. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. ഈ തിരുവചനങ്ങളാൽ ദൈവം നമ്മെ മാനസാന്തരത്തിലേക്കും നിത്യരക്ഷയുടെ അനുഭവത്തിലേക്കും നയിക്കട്ടെ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.